മലയാളികൾ തൊഴിൽ മേഖല അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ഇംഗ്ലീഷ് ഭാഷ വൈദഗ്ധ്യമില്ലായ്മ. ഇത് കാരണം തൊഴിലാണെങ്കിൽ അവർക്ക് പ്രൊമോഷൻ നഷ്ടപ്പെടുന്നു, പുരോഗതി നേടാനായിട്ട് പറ്റുന്നില്ല. ഇനി ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഇൻ്റർനാഷണൽ യാത്രകൾ നടത്തണം, വ്യത്യസ്തമായിട്ടുള്ള യൂറോപ്യൻ ക്ലയൻസുമായിട്ടൊക്കെ സംസാരിക്കണം. എപ്പോഴും ഇംഗ്ലീഷ് ഭാഷ വളരെ വലിയ ഒരു തടസ്സമാണ്. നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരോ മറ്റാരെങ്കിലും ആണെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ അനായാസം നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അതിനുള്ള പെർഫെക്റ്റ് സൊല്യൂഷനുമാണ് Voxtur Academy നിങ്ങൾക്കായിട്ട് ഒരുക്കുന്ന വാട്സപ്പിലൂടെയുള്ള ലേണിംഗ് പ്രോഗ്രാം. ഇത് ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തി പഠിക്കാവുന്ന ഒരു പാഠ്യപദ്ധതിയാണ്. ഇതിൽ തയ്യാറാക്കിയിട്ടുള്ള പാഠഭാഗങ്ങൾ, മൊഡ്യൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ വായിച്ച് പഠിച്ച് കേൾ കേട്ട് പഠിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിൽ ഓഡിയോ ലെസണുകൾ വളരെ മനോഹരമാണ്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴും അതുപോലെ തന്നെ രാവിലെ നിങ്ങൾ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലേ ചെയ്യുക, കേൾക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നീട് നമ്മൾ നിങ്ങളെ ഒരു WhatsApp ഗ്രൂപ്പിലേക്ക് ചേർക്കപ്പെടും. ആ WhatsApp ഗ്രൂപ്പിൽ ട്രെയിനേഴ്സിനോടൊപ്പം ചേർന്ന് പ്രാക്ടീസ് ചെയ്യുന്നതാണ് നമ്മുടെ സിസ്റ്റം. ഈ കോഴ്സിൻ്റെ കാലാവധി രണ്ടര മാസം മുതൽ മൂന്ന് മാസമാണ്. ഈ മൂന്ന് മാസമുള്ള കാലാവധി കൊണ്ട് നിങ്ങൾക്ക് തികച്ചും അനായാസം ഏതൊരു തദ്ദേശീയനായ ഇംഗ്ലീഷുകാരനെ പോലെയും സംസാരിച്ച് പഠിച്ചു തുടങ്ങാവുന്ന ഒരു സിസ്റ്റമാണ്. ഇതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കുന്ന ഗ്രാമർ ലെസണുകളൊന്നുമില്ല. ഗ്രാമർ തന്നെയാണ് നിങ്ങൾ പഠിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും നൂതനമായ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാംസ് അനുസരിച്ച് തയ്യാറാക്കിയ ഏറ്റവും സാധാരണക്കാരനും ഏതൊരാൾക്കും നിങ്ങൾക്ക് പഠിക്കാനുള്ള അതിയായ ഡിറ്റർമിനേഷനും നല്ല ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു പാഠ്യപദ്ധതിയാണ്. ഇതിൻ്റെ പടിപടിയായിട്ടുള്ള നമുക്ക് ഇൻ്റർമീഡിയറ്റ്, അഡ്വാൻസ് ലെവൽ കോഴ്സുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വാട്സപ്പിലൂടെ പഠിക്കാൻ ഉദ്ദേശിക്കുമെങ്കിൽ പല ഓൺലൈൻ അക്കാദമികളും നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള ലെസൺസ് തരുന്ന സമയത്ത് നമ്മുടെ അക്കാദമി നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത് നൂറ് ശതമാനം ലൈവ്, നൂറ് ശതമാനം ഒതൻറ്റിക് ആയിട്ടുള്ള പാഠ്യ പദ്ധതിയാണ്. നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനർ തരും. പേഴ്സണൽ ട്രെയിനറുടെ കൂടെ നിങ്ങൾ പഠിക്കാമെന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനറുണ്ട്, ഒപ്പം തന്നെ ഗ്രൂപ്പിൽ എക്സസൈസും ഉണ്ട്. ഒരു ഭാഷ സാധാരണഗതിയിൽ സംസാരിക്കാനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ആവശ്യം. ഒന്ന് ഗ്രാമർ റൂൾസ് ആണ്. ഗ്രാമർ റൂൾസ് എല്ലായിടത്തും നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മുടെ സ്കൂളുകൾക്ക് വളരെ ചെറുപ്പകാലം മുതൽ തന്നെ നമ്മൾ ഈ ഗ്രാമർ റൂൾസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, യൂട്യൂബ് നോക്കി നമുക്ക് പഠിക്കാം. രണ്ടാമതായിട്ട് ആഗ്രഹിക്കുന്നത് പദങ്ങളാണ്. പദങ്ങൾ ഒട്ടുമിക്ക പദങ്ങളൊക്കെ ഇന്ന് ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചു അല്ലാതെയോ കേട്ടൊക്കെ നമ്മൾ പഠിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ പോലും ഇത്രയും പദങ്ങളൊക്കെ പറയുന്നത്. മൂന്നാമത്തായിട്ടാണ് വളരെ പ്രാധാന്യമുള്ള കാര്യം ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു ഇടം. ഇംഗ്ലീഷ് സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം. എവിടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും? ഈ ഗ്രൂപ്പുകളിലാവുമ്പോൾ നിങ്ങൾക്ക് നല്ല പാഠഭാഗങ്ങൾ കിട്ടുന്നു. ഏറ്റവും എളുപ്പത്തിലുള്ള പാഠഭാഗങ്ങൾ നിങ്ങളുടെ കൈവശം എത്തുന്നു. അവ നിങ്ങൾക്ക് കേട്ടു പഠിക്കാം. നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനറുണ്ട്, സംശയം ഉണ്ടെങ്കിൽ അവരെ ചോദിക്കാം. ഒപ്പം നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും രാത്രിയിലും ബാച്ചുകളുണ്ട്. അപ്പോൾ ഈ ബാച്ചുകളിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് ഒരു പേഴ്സണൽ ട്രെയിനറുടെ കൂടെ നിങ്ങൾ പാടിയും പറഞ്ഞും കേൾപ്പിച്ചും ചോദ്യം ചോദിച്ചും സംശയങ്ങൾ തിരുത്തിയും അങ്ങനെ ഗ്രൂപ്പിൽ നിങ്ങളുടെ ബാല്യകാലഘട്ടത്തിൽ സ്കൂളുകളിൽ നിങ്ങൾ എങ്ങനെ പഠിച്ചിരുന്നു അതുപോലെ സമാന്തരമായിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണ്. വാട്സാപ്പിലാവുമ്പോൾ നിങ്ങൾ തൊഴിലിടങ്ങളിൽ എവിടെയാവട്ടെ, ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്താവട്ടെ, സ്ഥലമോ പ്രായമോ വിദ്യാഭ്യാസമോ ഒന്നും ഇതിനൊരു തടസ്സമല്ല. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നിങ്ങളുടെ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തി ട്രൂലി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനറുണ്ട്, അവിടെ നിങ്ങൾക്ക് പാഠഭാഗങ്ങൾ കേട്ട് പഠിക്കാം. ഒപ്പം തന്നെ ഗ്രൂപ്പിൽ വന്ന് എക്സസൈസ് ചെയ്യാനുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇടമാണ്. മൂന്ന് മാസത്തിന് ശേഷം നമ്മുടെ വിദ്യാർത്ഥികൾ ഉണ്ടാക്കുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇൻക്രെഡിബിളി ഫാസിനേറ്റിംഗ്. പല ആൾക്കാരും വളരെ വളരെ ഫലപ്രദമായ രീതിയിൽ വളരെ അതിശയിപ്പിക്കുന്ന പുരോഗതി വരുത്തിയിട്ടുണ്ട്. പിന്നെ Voxtur Academy ഒരുക്കുന്ന ഒരു advanced English program. The name of the program is CAPI. You know what is CAPI stands for? Certified Advanced Program in English. അത് സംഘടിപ്പിക്കുന്നത് സൂമിലൂടെയാണ്. പ്രൊനൗൺസിയേഷൻ, ഇൻറ്റനേഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കിംഗ്, പ്രസൻറ്റേഷൻ, നിങ്ങൾ കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ വിദേശ കമ്പനികളിൽ ഷിപ്പിംഗ്, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, ഇൻ്റർനാഷണൽ യാത്രകൾ നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യും, പ്രത്യേകിച്ച് യു കെ, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പ്രത്യേകിച്ചും പ്രൊനൗൺസിയേഷനിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷുകാരെ വെല്ലുന്ന trainers, native level trainers are with you live on Zoom. There you can exercise. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിന് അനുസൃതമായിട്ടുള്ള വൈവിധ്യങ്ങളുള്ള കോഴ്സുകളാണ് ഇതിലൊരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒട്ടും അറിയാത്ത ഒരാളാണെങ്കിൽ വാട്സപ്പിലൂടെ പഠിച്ചു തുടങ്ങി നിങ്ങൾക്കൊരു അഡ്വാൻസ് സ്പീക്കറായി ഇംഗ്ലീഷുകാരെ പോലെ സംസാരിക്കാവുന്ന പ്രോഗ്രാം നമ്മുടെ അക്കാദമിയിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുക എന്ന് ചിന്തിക്കുന്നെങ്കിൽ വളരെ എളുപ്പമാണ്. താഴെ കാണുന്ന WhatsApp നമ്പറിലോ സ്ക്രീനിൻ്റെ താഴെ കാണുന്ന WhatsApp നമ്പറിലോ അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ ഐക്കണിലോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് അഡ്വൈസറെ നിങ്ങൾ കണക്ട് ചെയ്യാം. അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അവർ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് വിശദീകരിച്ചു തരും. You can be a member in this group and improve your English. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള തികച്ചും ഒരു വലിയ ചവിട്ടുപടിയായിരിക്കും ഈ കോഴ്സ്. നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു ചെറിയ ക്യാഷ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഇറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പതിന്മടങ്ങായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ജോലിയിലെ പുരോഗതി, കരിയറിലെ പ്രൊമോഷൻ, അങ്ങനെ വലിയ വിജയങ്ങൾക്കായിട്ടുള്ള വലിയൊരു ചുവടുവെപ്പാവട്ടെ നിങ്ങളുടെ ഈ course selection. I am looking forward to see you in my classroom. This is Hashim. All the best.